28 വർഷം മുൻപ് വിജിലൻസ് പിടികൂടിയ പണം തിരികെ കിട്ടാൻ സാധ്യതയുണ്ടോ? നമ്മുടെ രാജ്യത്തെ കോടതി നടപടിക്രമങ്ങൾ വെച്ച് നോക്കിയാൽ സാധ്യത വളരെ കുറവാണ്. എന്നാൽ കോയമ്പത്തൂർ സ്വദേശിയായ സാമൂഹ്യ പ്രവർത്തകൻ കെ കതിർമതിയോന് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ഒരു കത്ത് വന്നു. 7 ദിവസത്തിനുള്ളിൽ കോടതിയിൽ ഹാജരായി 500 രൂപ REFUND കൈപ്പറ്റുക എന്നതായിരുന്നു കത്തിൽ. എന്തായിരുന്നു 500 രൂപ എന്ന് നോക്കാം. 1996-ൽ തന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പേര് മാറ്റി നൽകാൻ കതിർമതിയോൻ വൈദ്യുതി വകുപ്പിൽ അപേക്ഷ നൽകി. എന്നാൽ 500 രൂപ തന്നാലേ കണക്ഷൻ നൽകൂ എന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിലപാട്. ഒട്ടും മടിച്ചില്ല കതിർമതിയോൻ പോലീസിലും ഒപ്പം വിജിലൻസിലും പരാതി നൽകി. ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ ഫിനോഫ്തലിൽ പുരട്ടിയ നോട്ട് നൽകിയതും വാങ്ങിയ ഉദ്യോഗസ്ഥരെ വിജിലൻസ് കൈയോടെ പിടികൂടി. തൊണ്ടി മുതലിനൊപ്പം നോട്ടുകളും ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി. കേസ് 2001-ൽ അവസാനിച്ചെങ്കിലും 500 രൂപ അദ്ദേഹത്തിന് ലഭിച്ചില്ല. തന്റെ പണം വാങ്ങാനായി 2007-ൽ കോടതിയിൽ അദ്ദേഹം പൊതു താൽപര്യ ഹർജി നൽകി. നാളുകൾ നീണ്ടുപോയെങ്കിലും 2024-ൽ അദ്ദേഹത്തെ തേടി കോടതിയുടെ കത്തെത്തി. തുക കോടതിയിൽ വന്ന് കൈപ്പറ്റാൻ ഉത്തരവിൽ പറയുന്നു. പഴയ 100 രൂപയുടെ നോട്ടുകളായാണ് അദ്ദേഹത്തിന് തുക തിരികെ കിട്ടിയത്. നോട്ടുകൾ എന്തായാലും മാറ്റി വാങ്ങുന്നില്ലെന്ന തീരുമാനത്തിലാണ് അദ്ദേഹം. തന്റെ പ്രവർത്തനങ്ങളുടെ ഓർമ്മയ്ക്കായി അവ സൂക്ഷിക്കുമെന്നും കതിർമതിയോൻ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.